നമസ്കാരം ഗൈസ്, ടെറസ് സ്ട്രീമിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കൊളക്കട്ട ഉണ്ടാക്കുകയാണ്. വേറൊന്നുമല്ല, നാളെ ഓശാന ഞായറാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തലേ ദിവസം കൊളക്കട്ട ശനിയാഴ്ചയായിട്ടാണ് നമ്മളെല്ലാ ക്രിസ്ത്യാനികളും ലോകമെമ്പാടും ആഘോഷിക്കുന്നത്. അപ്പോൾ അതിനുള്ള കുഴക്കട്ട നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് മൈദാ മാവിൽ ശർക്കര ഫില്ലിങ്ങിലൊക്കെയാണ് ചെയ്യുന്നത്. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ചേർത്ത് അണ്ടിപ്പരിപ്പ് എല്ലാം കൂടിയിട്ടുള്ള ഫില്ലിങ്സിലാണ് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും കരിപ്പെട്ടി അല്ല നോർമൽ തേങ്ങയും പഞ്ചസാരയും മാത്രമായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമാണ്, എന്താണ് ഈ കുഴക്കട്ട ശനിയാഴ്ച എന്ന്. വേറൊന്നുമല്ല, ഞാൻ ചുരുക്കി ഒരു ചെറിയൊരു സെൻറ്റൻസിൽ പറഞ്ഞു തരാം. ബൈബിളിലൊക്കെ കേട്ടിട്ടുള്ള പോലെ മാർത്തയുടെ സഹോദരനാണ് ലാസർ. ലാസർ മരിച്ചു കഴിഞ്ഞു. അതായത് രോഗം മൂലമാണ് ലാസർ മരിച്ചത്. ആ മരിച്ചതിന് ശേഷം നാലാം നാൾ ലാസറിനെ കർത്താവ് ഉയർത്തുന്ന ആ ഒരു സമയത്ത് ലാസറിന് കർത്താവ് ഒരുക്കുന്ന വിരുന്നാണ് ഈ കൊളക്കട്ട എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കൊളക്കട്ടയൊക്കെ ഉണ്ടാക്കി നേരെ പടത്തിന് മുമ്പിലൊക്കെ വെച്ച് ഒന്ന് ബ്ലെസ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ പിന്നെ കാണാം. ബബായ്.